വല്ലപ്പുഴയിൽ മരം വീണ് വീട് തകർന്നു. ആളപായമില്ല. പഞ്ചായത്ത് അംഗം രാധയുടെ വീടിന് മുകളിലേക്കാണ് അയൽവാസിയുടെ വളപ്പിലെ മരം കടപുഴകി വീണത്. വെള്ളിയാഴ്ച പുലർച്ചെയാണ് കാറ്റിൽ മരം കടപുഴകി വീണത്. വല്ലപ്പുഴ പഞ്ചായത്തിലെ 9-ാം വാർഡ് മെമ്പർ മെനകത്തപ്പടി രാധയുടെ വീടിന് മുകളിലേക്കാണ് അയൽവാസിയുടെ വളപ്പിലെ മരം കടപുഴകി വീണത്. കുട്ടികളടക്കം 6 പേർ ഈ സമയം വീട്ടിൽ കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. ഭാഗ്യം കൊണ്ട് മാത്രമാണ് ആളപായം ഉണ്ടാവാതിരുന്നത്. വീടിന്റെ ഓടുകൾ പൊട്ടി വീടിനകത്തേക്ക് വെള്ളം ഒഴുകിയെത്തി. മരം അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്നത് അയൽവാസിയെ അറിയിച്ചിരുന്നുവെങ്കിലും വെട്ടിമാറ്റാൻ നടപടി ഉണ്ടായില്ലെന്നാണ് പരാതി. രാവിലെ വീടിന് മുകളിലേക്ക് വീണ മരം വെട്ടിമാറ്റി. ഇത്തരത്തിൽ അപകട ഭീഷണി ഉയർത്തി നിരവധി മരങ്ങൾ നിലകൊള്ളുന്നുണ്ട്. ഇത് വെട്ടിമാറ്റാൻ ആവശ്യമായ നടപടികൾ ഉണ്ടാകണമെന്നാണ് ആവശ്യം.
ഞങ്ങൾ രാത്രി 12 മണിക്ക് നല്ല ഉറക്കമായിരുന്നു. ആ 11 മണിക്കാണ് ഉറങ്ങിയത്. 12 മണിക്ക് നല്ലൊരു കാറ്റ് വന്ന്, കാറ്റ് വന്നിട്ട് പിന്നെ ഞങ്ങളൊരു ശബ്ദം കേട്ട് പുറത്തുനിന്ന്. ആ പുറത്തുനിന്ന് ശബ്ദം കേട്ടിട്ട് ഓടം ഒക്കെ പൊട്ടി വീണ മാതിരി തോന്നി, മരം പൊട്ടി വീണ മാതിരിയൊക്കെ തോന്നിയിട്ടാണ് ഞങ്ങൾ പിന്നെ നീട്ടത്. ഞാൻ ആകെ പേടിച്ചു. അവിടുന്ന് നീട്ട വഴിക്ക് തന്നെ ബെഡിന്റെ മുകളിൽ നിന്ന് താഴത്തേക്ക് വീണു. അവിടുന്ന് നീട്ട് മകനെ വിളിച്ച് ഒരുപാട് കരഞ്ഞു. അവർ വന്നു. അവർ വന്നു നോക്കുമ്പോൾ, ടോർച്ചടിച്ച് വന്ന് നോക്കുമ്പോൾ ഇടനാഴികയിൽ നിറ വെള്ളം. എന്റെ കുട്ടി പേരക്കുട്ടികൾ ഇടനാഴികയിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ അവൾ ടോർച്ചടിച്ച് നോക്കുമ്പോൾ പിന്നെ ആകെ എന്റെ കുട്ടി വെള്ളത്തിലാണ് കിടക്കുന്നത്. വെള്ളം ഓടൊക്കെ പൊട്ടി വീണിട്ട് എന്തോ ഒരു ഭാഗ്യം കൊണ്ട് ദൈവം ഞങ്ങളെ രക്ഷിച്ചു. എന്റെ പിന്നെ കുട്ടികൾക്കൊന്നും ആർക്കും ഒരു അപകടം ഉണ്ടായിട്ടില്ല. പക്ഷെ എന്റെ വീട് പോയി, അതൊരു ഭയങ്കര സങ്കടമാണ് എനിക്ക്. ഞാൻ വാതിൽ തുറന്ന് നോക്കുമ്പോൾ എന്റെ വീടിന്റെ അവസ്ഥ എനിക്ക് ആലോചിക്കാൻ വയ്യ. എന്റെ വീട് ഇത് അതേപോലെ ആക്കാൻ ഞാൻ ഇനി എന്താ ചെയ്യാ? അവരോട് അവരത് നേരെയാക്കി തരുന്നെ വേണം. കാരണം വെച്ചാൽ എന്റെ കുട്ടികൾക്ക് കിടക്കാനൊരു സ്ഥലം വേണ്ടേ? അതുകൊണ്ട് അവരത് ശരിയാക്കി തരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവനോട് കുറെ പ്രാവശ്യം ഞങ്ങൾ മരം വെട്ടാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. പക്ഷെ അതൊന്നും കേട്ടിട്ടില്ല അവൻ. ഈ ഭാഗത്തുള്ള മരങ്ങളൊക്കെ വെട്ടണം എന്ന് പറഞ്ഞപ്പോൾ ആ അത് വെട്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇട്ട് പോയതാണ്. അതേമാതിരി ഈ വീടിന്റെ അപ്പുറത്തെ വീട്ടിലെ മരങ്ങളും അതേമാതിരി നിൽക്കുന്നുണ്ട്. അവനോട് വെട്ടാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം ഒരു മരം വെട്ടിയത്. അതിന്റെ അപ്പുറത്ത് വേറൊരു തേക്ക് നിൽക്കുന്നുണ്ട്, വേങ്ങ നിൽക്കുന്നുണ്ട്. അതൊന്നും വെട്ടിയിട്ടില്ല. അവനോട് പറയാനില്ല, പക്ഷെ അവൻ അത് ചെയ്തിട്ടില്ല. പറഞ്ഞാ അത് പറയാനുള്ള നമുക്ക് പറയണം, പക്ഷെ അവര് അവനെ കേൾക്കണ്ടേ?
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.